പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിൽ ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഇവിടെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യ ഡോക്യുമെൻ്ററി പ്രാർത്ഥന സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ്റ്റിൻ്റെ പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശുത്തൊഴുത്ത് കെട്ടാനും പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂരേണ്ടത് ആ സ്ഥാനത്ത് പോയിരുന്ന കൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമേണ്ടി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയം കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം പിങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്ന ഒരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ ഉള്ളത് ആദ്യം തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആ വന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥനും ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ ദിരിശന കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയും അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നല്ല പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വദേശി പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടിനെയും അങ്ങനെ ദൃശ്യനെ സ്വാധിച്ച് പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുക്കൾ ഒരു വിഷിങ് ഇമ്പ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷിഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിൻ്റെ തിരുമുറഭാവ് ഭരതകരം മക്കളുടെ മേലെ ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരിസ്ഥാനി സഹോട് പ്രാർത്ഥിക്കണീശയെ ഈശോ നിങ്ങൾ നിന്റെ ദിവാ ദുരുഭാഗ് വർദ്ധികരം ആണിപ്പോഴെ അത്ഭുതകരം കർത്താവ് ഈ മക്കളുടെ തിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണി പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരം ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരം നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്ക് ഉണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ വരെ യേശുക്രിസ്തുകുന്ന ശ്രദ്ധിക്കുകയും ഇതിലെ സുഭർക്കുമായി പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥേന്യ രേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുന്നിലൂടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുന്നിലൂടെ പോകുന്നവർ ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ തിരിച്ചുവരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയല്ല ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുസേന സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരെ പോകേണ്ട വഴി നേക്ക് മുമ്പേ ഞാനെൻ്റെ ദൂതനെ അയക്കുമെന്ന് കളിച്ച കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരശുദ്ധമ ദൈവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദുരിസ്ഥനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താടദേശങ്ങൾ സമർപ്പിക്കുന്നു നിങ്ങളുടെ വരത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറം വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന അപകങ്ങളെ ഈശ്വരൻ ആപത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്തത്ത് ഫാർ പിങ്ക സാക്കുത്ത് പ്രഷർ ബ്ലഡ് ലോഡ് ഇൻഫീസ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ഞാനിപ്പോഴും അറിയുമെ ദാവിത എങ്ങനെ ദാവിത എന്ന് നമുക്ക് വെച്ചാൽ ഒരു ബർത്തി ബോസ് എന്ന് പറഞ്ഞൊരു അന്ധനില്ല ആർക്കൂസിൻ്റെ പത്താം തീയതി ആ കക്ഷി ജന്മനാന് അന്ധനാണെന്ന് തോന്നുന്നത് അയാളവിടെ വഴിയരതിരുന്ന് എന്ത് യാചിക്കണ സമയത്ത് വഴി കിടന്ന ഉണക്ക ഇല കൂടി മഴ പെയ്യണ പോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഇയാൾ കൊണ്ട് സാധനം പിടിച്ചെടുക്കും അപ്പോഴേ ആൾക്കാർ ചോദിക്കും അയാൾക്കാട് ചോദിക്കും ആരാണ് ആരാണ് ആ പോകുന്നതെന്ന് ഇയാൾ വെറുതെ കണ്ണ് കാണാൻ പോലെ തപ്പി തപ്പി ചോദിക്കുക പറയും ദസ് ജീസസ് അത് കർത്താവാണ് ഈശോ ഈശോയാണെന്ന് പറയും അപ്പോൾ ഈ മനുഷ്യൻ ചങ്കലച്ചോണ്ടൊരു വിളി വിളിക്കും ഈശോ ദാവിദിൻ്റെ പുത്രാ എന്ന് വിളിക്കും ഇത് വിളിച്ചോട് കൂടിയുണ്ടാകും ഇങ്ങനെ എയർ ബ്രേക്ക് ഇട്ട പോലെ ഈശോ അങ്ങോട്ട് നിൽക്കും എന്താ കാര്യം ദാവിതെന്ന് കേൾക്കുമ്പോൾ ദൈവം നിൽക്കും അത് ഭയങ്കര നിരത ദ്രവ്യമുള്ള ഒരു പേരാണ് ദാവിദ് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കർത്താവിൻ്റെ തിരുസേനെ ജീവിതം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട് എനിക്ക് ദാവിദിനോട് ഭയങ്കര ഇഷ്ടം എന്താണെന്നറിയാവോ അയാൾ നമ്മളും ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് ഭയങ്കര സുഖിപ്പിച്ച് വെച്ചിരിക്കുകയാണ് എന്താണ് അങ്ങനെ സന്നിധി നിന്ന് എൻ്റെ തള്ളിക്കളെ ദാവിത് സങ്കടപ്പെടുമ്പോൾ എന്നാ പറയണത് പിടിക്കപ്പെട്ടു അവൻ്റെ പാപം തെറ്റാണെന്ന് ആ പാപത്തിൽ അവനെ വീണു പോയെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നിൻ്റെ കുടുംബത്തിൽ നിന്ന് വാൾ ഇനി നീങ്ങത്തില്ലെന്നൊക്കെ നാദാമെന്ന് പറയുമ്പോൾ ദാവിത് പറഞ്ഞു വാൾ നീങ്ങുകയോ പിന്നെ കൊണ്ട് വേണ്ടി എന്തെങ്കിലും ചെയ്യും എനിക്കൊന്നേ പറയാറുള്ളൂ എന്നെ ഇട്ടും പോകരുത് എത്തും മനോഹരമാണെന്ന് അറിയാവാ നിന്റെ വീട്ടിൽ നിന്ന് വാള് നീങ്ങി പോകത്തിന് നമ്മ ഞാള് ചവി ദാബിന്ന് പറഞ്ഞത് ദാബിന്നും പ്രശ്നമല്ല ഇത്ര വാള് കണ്ട മനുഷ്യനാ പറയും വാള് നീങ്ങി പോകാതിരിക്കുകയോ ഇരങ്ങി വേണ്ടി പിടിവെക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നെ ഇട്ടച്ചും പോകരുത് എന്ന അത് ഭയങ്കര അർത്ഥമാണ് എന്റെ അങ്ങയുടെ സന്നിധിന്ന് എന്നെ തല്ലിക്കളിയെന്ന് പറഞ്ഞ എന്റെ അർത്ഥം എന്ന് അറിയാമോ എന്നീ ഇട്ടച്ചും പോകരുതാണ് അതായത് ഈ ഇൻഡിമസി വല്ലാതെ ദൈവത്തിന് ഒരു മനുഷ്യനാണ് എൻ്റെ ദൈവത്തിൽ എന്ത് സംഭവിക്കാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ നാവിനെ പോരാ എന്നെ ഇട്ടച്ചും പോകരുത് ദൈവം ആ പ്രാർത്ഥന കേട്ടു ഞാൻ ഇനി ഇട്ടു പോയിക്കുന്നത് അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഹുദബയിലെ ഒറ്റിക്കൊടുത്തപ്പോഴും കർത്താവ് ദാവിദിനെ കൂടെ നിന്നു ദാവിദിനെ ഇട്ടിട്ട് കാണഞ്ഞില്ല കർത്താവ് കൂടെ നിന്നു ഒലിയുമല ഇറങ്ങി വരുമ്പോൾ പരവേശം കൊണ്ട് അണ്ണാക്കൻ തള്ളി വരുമ്പോൾ സീബ ഒരു അവിടെ നിൽക്കുന്ന മനോഹരമായ കാഴ്ചയുണ്ട് സീബ നീ ഇവിടെ പോകണം ഞാനാ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു കാര്യധാന്യ പിടിച്ചെടുത്തു ജനങ്ങളും പട്ടാളക്കാരും പോയി നീ എന്ത് എൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും നീ എന്തിനു വന്നു അങ്ങേക്ക് അങ്ങനെടുത്ത് രണ്ട് രണ്ട് സാമ്പുകൾ പതിനാറാം മതിയായും ഒന്ന് മുതലുള്ള ദാവീദ് മലമുകൾ കടന്ന് ദാവീദ് മലമുകൾ കടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ മെഫിബോഷത്തിന്റെ മെഫിബോഷത്തിന്റെ ദാസനായ സീബയെ കണ്ടുമുട്ടി സീബുട്ടി അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ രണ്ട് കഴുതകൾ ഉണ്ടായിരുന്നു കഴുതകൾ ഉണ്ടായിരുന്നു അവയുടെ പുറത്ത് അവയുടെ പുറത്ത് ഇരുന്നൂറപ്പവും ഇരുന്നൂറപ്പവും നൂറ് ഉണക്കമുന്തിരി കുലയും നൂറ് ഉണക്കമുന്തിരിക്കുലയും നൂറുകുല കുല വേനൽക്കാല ഫലങ്ങളും വേനൽക്കാല ഫലങ്ങളും ഒരു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു രാജാവ് സീബയോട് ചോദിച്ചു രാജാവ് സീബയോട് ചോദിച്ചു ഇവയെല്ലാം ഇവയെല്ലാം നീ എന്ത് ചെയ്യാൻ പോകുന്നു കഴുതകൾ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് കയറാനും ഈ മനുഷ്യനെ കണ്ടില്ലേ സീബ ദൈവത്തിന്റെ ദൈവത്തിന്റെ സൗന്ദര്യം ദൈവത്തിന്റെ കൂട്ട് സീബയുടെ വേഷത്തില് ദാബിന്റെ അറ്റകൈക് സഹായിക്കുക അതാണ് ഈ ദാവീദും ദൈവവും തമ്മിലുള്ള സ്നേഹം എന്ന് പറയണ്ടില്ല എനിക്ക് മോസസ് ചില സമയത്തൊക്കെ ഈ മോസസ്സാണ് ദൈവത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലേ വൈകാരികമായ നിലപാടുകളിലൊക്കെ ദാബിന്ന് ലീഡ് ചെയ്ത് കാണാം എന്നാ ഇപ്പം സിബയെ കൊണ്ടുവന്ന സിബായ ദൈവം കൊണ്ടുവന്നതാണേ ആ പറ കഴുതകൾ രാജാവിൻ്റെ വീട്ടുകാർക്ക് കയറാനും ആണ്ട നടന്നു തളന്നപ്പോഴേ കഴുത കയറിരിക്ക

ദൈവത്തിലെ അതുപോലെ നീയും എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളെയും ദൈവ കൊണ്ട് അതിജീവിക്കണം ദൈവ കൊണ്ട് അതിജീവിക്കണം പ്ലീസ്